T20 ലോകകപ്പിന് ശേഷം ഇന്ത്യയുടെ മുഖ്യ പരിശീലക സ്ഥാനത്ത് നിന്നും രാഹുൽ ദ്രാവിഡ് പടിയിറങ്ങുകയാണ്. പകരം പരിശീലക സ്ഥാനത്തേക്ക് പലരുടെയും പേര് ഉയർന്നു കേൾക്കുന്നുണ്ടെങ്കിലും ഏറെക്കുറെ സീറ്റ് ഉറപ്പായിട്ടിരിക്കുന്നത് ഗൗതം ഗംഭീറിന്റെയാണ്. BCCI secretary Jay Shah ഇത് സംബന്ധിച്ച് സൂചനയും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉടൻ ഗംഭീറിനെ മുഖ്യ പരിശീലകനാക്കാനുള്ള ഔദ്യോഗിക പ്രഖ്യാപനവും എത്തും. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഉപദേഷ്ടാവായിരുന്നു ഗംഭീർ. ഇത്തവണ KKRനെ കപ്പിലേക്ക് എത്തുകയും മുത്തമിടിക്കുകയും ചെയ്തതോടുകൂടി പരിശീലക സ്ഥാനത്തേക്കുള്ള സാധ്യതയും ഉയർന്നു. ഇപ്പോഴത്തെ ഗംഭീറിനെ പരിശീലകനാക്കണമെന്നുള്ള എതിർപ്പ് പരസ്യമാക്കി രംഗത്ത് വന്നിരിക്കുകയാണ് സൗരവ് ഗാംഗുലി. ഇന്ത്യയുടെ മുൻ നായകനും BCCI പ്രസിഡന്റുമായിരുന്ന സൗരവ് ഗാംഗുലിയുടെ മുന്നറിയിപ്പ് പോസ്റ്റ് ഇതിനോടകം തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞു. കളത്തിനകത്തും പുറത്തും ഏതൊരു വ്യക്തിയുടെയും ഭാവിയെ രൂപപ്പെടുത്തുന്നതിൽ പരിശീലകന്റെയും മാർഗനിർദ്ദേശിയുടെയും പരിശീലകന്റെ വലിയ പ്രാധാന്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ പരിശീലകനെയും സ്ഥാപനത്തെയും വിവേകത്തോടെ തിരഞ്ഞെടുക്കുക. ഈ കുറിപ്പാണ് സൗരവ് ഗാംഗുലി എക്സിൽ പങ്കുവച്ചത്. ഗാംഗുലി കൃത്യമായി ഗംഭീറിനെ ഉന്നവച്ചാണ് സംസാരിച്ചിരിക്കുന്നതെന്നും വ്യക്തമാണ്. ഗംഭീർ കളത്തിനകത്തും പുറത്തും ദേഷ്യക്കാരനായ വ്യക്തിയാണ്. കളത്തിനകത്തെ നിയന്ത്രണം വിട്ട് പലതവണ വാക്ക് പോരാട്ടങ്ങളിൽ ഏർപ്പെട്ടിട്ടുമുണ്ട്. വിരാട് കോഹ്ലിയുമായി ഗംഭീറിന് ശത്രുതയും ഉള്ളതാണ്. രണ്ടുപേരും IPLൽ കയ്യാങ്കളിയുടെ വക്കോളം എത്തിയ താരങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ കോഹ്ലിയും ഗംഭീറും അത്ര നല്ല ബന്ധവുമല്ല. ഗംഭീർ പരിശീലകനായാൽ ടീമിനുള്ളിൽ വേർതിരിവുണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. ഇതും ഗാംഗുലി മുന്നറിയിപ്പ് നൽകുന്നു. ഗംഭീർ പരിശീലകൻ എന്ന നിലയിൽ വലിയ അനുഭവ സമ്പത്ത് ആളുമല്ല. ഉപദേഷ്ടാവിന്റെ റോളിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും മുഖ്യ പരിശീലകനാവാൻ ഇതുവരെ സാധിച്ചിട്ടുമില്ല. ഇന്ത്യൻ ടീമിന്റെ മുഖ്യ പരിശീലക സ്ഥാനത്താവുക എന്നത് സാഹസികമായ റോളാണ്. വലിയ സമ്മർദ്ദവും രാഷ്ട്രീയപരമായും ആരാധകരിൽ നിന്നുമുണ്ടാകും. ഇതിനെല്ലാം മറികടക്കുന്നത് എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ ഗംഭീറിന്റെ വരവ് എങ്ങനെയാകുമെന്ന് കണ്ടു തന്നെ അറിയണം. ജയ്ഷ രാഷ്ട്രീയ താല്പര്യങ്ങളിൽ പുതിയ പരിശീലകനെ നിയമിക്കുന്നതിലും ഉണ്ടാകും. ഗാംഗുലിയെ BCCI president സ്ഥാനത്ത് നിന്ന് ഇറക്കാനുള്ള കാരണവും രാഷ്ട്രീയ താല്പര്യങ്ങളാണെന്ന് ആ സമയത്ത് ആരോപിക്കപ്പെട്ടിരുന്നു. പുതിയ ചർച്ചകൾക്ക് അതും വഴി തുറന്നു. ഗംഭീർ കർക്കശക്കാരനായ സ്വഭാവക്കാരനാണെങ്കിലും പരിശീലകൻ എന്ന നിലയിൽ എല്ലാവരോടും സൗമ്യമുള്ളവനുമാണ്. ടീമിനെ എങ്ങനെ കെട്ടിപ്പടുക്കണമെന്ന് കൃത്യമായ ധാരണയും ഗംഭീറിനുണ്ട്. ഇത്തവണ KKRന്റെ പ്രകടനം അതിന്റെ തെളിവാണ്. ഗംഭീർ ഇന്ത്യക്കായി മികച്ച പ്രകടനങ്ങൾ നടത്തിയിട്ടുള്ള താരവുമാണ്. ഇതേ മികവിലേക്ക് ടീമിനെ എത്തിക്കാൻ ഗംഭീറിന് കഴിവുമുണ്ട്. എന്നാൽ ഇന്ത്യ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യൻ പരിശീലകനാണ് കൂടുതൽ ആശ്രയിക്കുന്നത്. രവിശാസ്ത്രി, അനിൽ കുംബ്ലെ, രാഹുൽ ദ്രാവിഡെല്ലാം അതിന്റെ വലിയ വലിയ ഉദാഹരണങ്ങളുമാണ്. ഇവിടേക്കാണ് ഇപ്പോൾ ഗംഭീർ എത്താനൊരുങ്ങുന്നത്. ഇന്ത്യൻ പരിശീലക കീഴിൽ മികവ് കാട്ടുന്നുണ്ടെങ്കിലും ICC ട്രോഫിയിലേക്ക് എത്താൻ ഇനിയും സാധിച്ചിട്ടില്ല. അത് വലിയൊരു പോരായ്മയെ തന്നെ തുടരുന്ന സാഹചര്യത്തിൽ തീരുമാനങ്ങളിൽ അത്തരം ഇമ്പാക്റ്റുകളും ഉണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.